ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ ജീവന്റെ വിലയുണ്ട്.
നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന് ഇന്ന് തന്നെ Brands Daddy car auto fire extinguisher ഘടിപ്പിക്കൂ. 3 വർഷത്തെ വാറന്റിയോടൊപ്പം 10 ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് ബെനിഫിറ്റുകളും നേടൂ. ഓരോ യാത്രകളും സുരക്ഷിതമാക്കൂ.
ഇന്ന് നമ്മൾ നിൽക്കുന്നത് thrissur ജില്ലയിൽ തന്നെ fireandsafety സൊല്യൂഷൻസിന്റെ ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ സെയിൽ നടത്തുന്ന ഒരു അടിപൊളി കടയിലാണ് കേട്ടോ. അപ്പോൾ ഫയർവിൻ സൊല്യൂഷൻസ് എന്നാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ പേര്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് നമ്മുടെ കാറിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് ആളുകളുടെ വാർത്തകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, കാറിൽ തീപിടുത്തുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റാണ് ഈ കാണുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ഈ കാറിൻ്റെ ഉള്ളിലെ തീപിടുത്തമൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ അതിന്റെ ഹീറ്റ് സെൻസ് ചെയ്യുകയും ആ തീപിടുത്തത്തെ തന്നെ തടയുന്ന രീതിയിലുള്ള ഒരു അടിപൊളി antifire solution ആണ് കേട്ടോ നമ്മുടെ ഈ കയ്യിലിരിക്കുന്നത്. ഇത് ഫയർ ബോളും ഇത് ഫയർ എക്സിറ്റിംഗ് ക്യാപ്സൂളും ആണ് കേട്ടോ. അപ്പൊ ഇത് കാറിൽ ഉപയോഗിക്കുന്നു. ഇത് നമ്മുടെ വീടുകളിലോ അതല്ലെങ്കിൽ വലിയ വലിയ ഇലക്ട്രിക്കിന്റെ ബോക്സുകൾ, ജംഗ്ഷൻ ബോക്സുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം ഹീറ്റ് സെൻസ് ചെയ്തിട്ട് തീപിടുത്തത്തെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ ഈ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ ഞാൻ നമ്മുടെ ഈ കമ്പനിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ച് ഓർഡർ ചെയ്തോട്ടെ. കാരണം ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നല്ല രീതിയിൽ നമുക്ക് ഒരു അപകടം വന്നതിന് ശേഷം നമ്മൾ സംസാരിക്കുന്നതിനേക്കാളും നല്ലത് വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ നമ്മളൊക്കെ എന്തായാലും ഉപയോഗിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു അപകടം ആർക്കും വരാതിരിക്കട്ടെ.